ജസ്ന മരിയ തിരോധാന കേസിൽ 6 വർഷങ്ങൾക്കിപ്പുറം നേരറിയാനിന്ന് CBI സംഘമെത്തുകയാണ്. ജസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടെന്ന ലോഡ്ജിലെ മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തലിലെ നേരറിയാനാണ് CBI ഇന്നെത്തുന്നത്. കേരളത്തിലെ സമാനതകളില്ലാത്ത തിരോധാന കേസിന് മുൻ ജീവനക്കാരുടെയും ലോഡ്ജ് ഉടമയുടെയും മൊഴി CBI സംഘം ഇന്ന് രേഖപ്പെടുത്തും. ലോഡ്ജിലും പരിശോധന നടത്തും. ഒരിക്കൽ തങ്ങൾ തള്ളിക്കളഞ്ഞ മൊഴി ലോഡ്ജ് ജീവനക്കാരി ഇപ്പോൾ വീണ്ടും പറഞ്ഞതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടോ എന്നാണ് പോലീസും അന്വേഷിക്കുന്നത്. ജസ്നയുടെ തിരോധാനത്തെ തുടർന്ന് മുണ്ടക്കയം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ ഇത്തരത്തിൽ ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും അവയിലൊന്നും കഴമ്പില്ലെന്ന് കണ്ടെത്തി എന്നുമായിരുന്നു പോലീസിന്റെ നിലപാട്. ജസ്നയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്ന ഒരു കുട്ടിയുടെ പ്രവചനത്തെപ്പറ്റി പോലും പോലീസ് അന്വേഷിച്ചെങ്കിലും തെളിവൊന്നും ലഭിച്ചില്ല. കേരള പോലീസ് എത്ര തലകുത്തി നിന്ന് അന്വേഷിച്ചിട്ടും കൃത്യമായ തെളിവുകൾ ലഭിക്കാത്ത, ലീഡുകൾ ലഭിക്കാത്ത മറ്റൊരു കേസും ഒരുപക്ഷെ സമീപകാലത്തുണ്ടായിട്ടില്ല എന്നതാണ്. CBIയുടെ ശ്രമങ്ങളും ഫലം കണ്ടില്ല. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോൾ മുഖേന CBI yellow notice പുറപ്പെടുവിച്ചതാകട്ടെ 191 രാജ്യങ്ങളിലാണ്. 2018 മാർച്ച് 22-ന് കാണാതായ ജസ്ന എവിടെയാണെന്ന കാര്യത്തിൽ സൂചനകളൊന്നും കിട്ടാത്ത സാഹചര്യത്തിലായിരുന്നു യെല്ലോ നോട്ടീസ്. ജസ്നയുടെ ഫോട്ടോ, കേസിനെ സംബന്ധിച്ച വിവരങ്ങൾ, തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ തുടങ്ങിയവ രാജ്യാന്തര പോലീസ് സംഘടനയായ ഇന്റർപോളിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു രാജ്യത്ത് നിന്ന് പോലും കേസിന് സഹായകമാകുന്ന വിവരങ്ങൾ CBI സംഘത്തിന് ലഭിച്ചില്ല. മുണ്ടക്കയത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയ ജസ്ന തിരിച്ചെത്തിയിട്ടില്ലെന്ന് കാട്ടി പിതാവ് ജെയിംസ് നൽകിയ പരാതിയിലാണ് പോലീസ് ആദ്യം അന്വേഷണം ആരംഭിച്ചത്. ജസ്ന പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ചു. ആകെയുള്ള പിടിവള്ളി CCTV ദൃശ്യങ്ങളായിരുന്നു. ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിൽ മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ ജസ്ന ഇരിക്കുന്നതായി CCTVയിൽ കണ്ടിരുന്നു. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ ഇനിയും പോലീസിന് കഴിഞ്ഞില്ല. വെച്ചൂച്ചിറ പോലീസിന് ശേഷം പെരുനാട് പോലീസും കേസ് അന്വേഷിച്ചു, തുമ്പില്ലാതെ മടക്കി. പിന്നീട് തിരുവല്ല DYSPക്കായി അന്വേഷണ ചുമതല. തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ലോക്കൽ പോലീസിന്റെ കണ്ടെത്തലിൽ കൂടുതലൊന്നും ക്രൈംബ്രാഞ്ചിനും ലഭിച്ചിട്ടില്ല. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് CBI സംഘം അന്വേഷണം ഏറ്റെടുത്തത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതിനിടെ അന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന KG Simon ജസ്നയുടെ വെച്ചൂച്ചിറയിലെ വീട്ടിൽ സന്ദർശനം നടത്തി വ്യക്തമായ വിവരങ്ങൾക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന സൂചനയും നൽകി. ക്രൈംബ്രാഞ്ച് ADGP ആയിരുന്ന ടോമിൻ തച്ചങ്കരിയും ജസ്നയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ കിട്ടിയെന്ന സൂചന നൽകിയിരുന്നു. അതുപോലെ തന്നെ ജസ്നയെ കണ്ടെന്ന അവകാശവാദങ്ങളുമായി വിവിധയിടങ്ങളിൽ നിന്ന് ഫോൺ കോളുകളും എത്തി. എന്നാൽ അതൊന്നും അന്വേഷണത്തിന് ഗുണകരമായില്ല. ജസ്നയെക്കുറിച്ച് വിവരം നൽകാൻ പോലീസ് പൊതുസ്ഥലങ്ങളിൽ പെട്ടികൾ സ്ഥാപിച്ചിരുന്നു. ഇതിലെ സൂചനകൾ തേടിപ്പോയ പോലീസ് നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്തു. പതിനായിരക്കണക്കിന് ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. പക്ഷേ ചെറുതുമ്പ് പോലും ലഭിച്ചില്ല. പല വഴികളിലൂടെ അന്വേഷണം എങ്ങുമെത്താതെ പോലീസും അലഞ്ഞു തിരിഞ്ഞു.
റബ്ബർ തോട്ടം, ഒറ്റമുറി വീട്, അങ്ങനെ അങ്ങനെ മുണ്ടക്കയം എരുമേലി റൂട്ടിൽ പുലിക്കുന്നിൽ പ്രധാന റോഡിൽ നിന്ന് മൺറോഡിലൂടെ നടന്നാൽ റബ്ബർ തോട്ടത്തിന് നടുവിലെ ആ ഒറ്റമുറി വീട് കാണാം. ആ വീട്ടിലെത്തിച്ച് പെൺകുട്ടിയെ 4 യുവാക്കൾ ചേർന്ന് കൊലപ്പെടുത്തി. വീടിന് സമീപം തെങ്ങിൻ ചുവട്ടിൽ ഇളകിക്കിടന്ന മണ്ണ് നീക്കം ചെയ്താൽ മൃതദേഹം കിട്ടും. ജസ്നയുടെ ഒരു മോതിരം തെളിവായി ഒറ്റമുറി വീടിനുള്ളിൽ കിടപ്പുണ്ട്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഒരാൾ ചെന്നൈയിൽ നിന്ന് പോലീസിന് കൈമാറിയതായിരുന്നു ഈ വിവരം. തന്റെ മകൻ പ്രവചിച്ചതാണ് എന്നും അയാൾ പറഞ്ഞു. ആ സ്ഥലവും വീടുമൊക്കെ കൃത്യമായി ഉണ്ടായിരുന്നെങ്കിലും പറഞ്ഞതുപോലെയുള്ള ഒന്നും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. വേണമെങ്കിൽ ഒരു ദൃശ്യം മോഡൽ കഥയെന്ന് പറയാം. നിർമ്മാണത്തിലിരുന്ന വീടിന്റെ തറയിൽ ജസ്നയെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നായിരുന്നു വിവരം. ലോക്കൽ പോലീസ് കേസ് അന്വേഷിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു വിവരം ലഭിക്കുന്നത്. അതും ദൃശ്യം സിനിമ ഇറങ്ങിയ അതേ നാളുകളിൽ തന്നെ. ഏന്തയാർ ടൗണിൽ നിന്ന് അര കിലോമീറ്റർ അകത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയിലെ മണ്ണ് നീക്കി പരിശോധിക്കാൻ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ അവിടെ എത്തി. പക്ഷേ അവിടെ നിന്നും തറയടക്കം പൊളിച്ച് പരിശോധിച്ചിട്ടും തുമ്പൊന്നും ലഭിച്ചില്ല. അതേസമയം ജസ്നയുടേത് എന്ന് കരുതുന്ന CCTV ദൃശ്യം പതിഞ്ഞത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലായിരുന്നു. മറ്റൊരു ക്യാമറയിൽ തലയിൽ തട്ടമിട്ട് നടന്നു പോകുന്ന രീതിയിൽ ജസ്നയെ കണ്ടെത്തിയെന്ന് വെളിപ്പെടുത്തിയതോടെ പോലീസ് അതും അന്വേഷിച്ചു. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ജസ്നയോട് രൂപസാദൃശ്യമുള്ള ചാച്ചിക്കവല സ്വദേശിനിയായ വിദ്യാർത്ഥിയാണ് അതെന്ന് കണ്ടെത്തി. ജസ്നയെ ബംഗളൂരുവിലെ ഷോപ്പിംഗ് മാളിൽ കണ്ടെത്തിയെന്ന് കോട്ടയം സ്വദേശിയായ യുവാവ് പോലീസിനെ അറിയിച്ചതോടെ അന്വേഷണ സംഘം അവിടെയുമെത്തി. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്തരത്തിൽ ജസ്ന കേസ് വർഷങ്ങൾക്കിപ്പുറവും ഇരുട്ടിൽ തപ്പുമ്പോഴാണ് നേരറിയാൻ വീണ്ടും CBI എത്തുന്നത്. മുണ്ടക്കയത്തെ ലോഡ്ജിൽ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ സത്യമാണോ? ആണെങ്കിൽ ഇവിടെ എത്തിയ ജസ്ന പിന്നീട് എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങളായിരിക്കും CBI സംഘം പ്രധാനമായും അന്വേഷിക്കുക. ജീവനക്കാരിയെയും ലോഡ്ജ് ഉടമയെയും CBI സംഘം ഫോണിൽ വിളിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. 3 വർഷം മുൻപ് ഇതേ വെളിപ്പെടുത്തൽ ജസ്ന കേസിൽ അന്ന് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘത്തോടും ലോഡ്ജിലെ മുൻ ജീവനക്കാരി നടത്തിയിരുന്നു. അന്ന് ക്രൈംബ്രാഞ്ച് സംഘം ലോഡ്ജിലെത്തി അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ലോഡ്ജിലും പരിസരങ്ങളിലും 2018 CCTV ക്യാമറകൾ കുറവായിരുന്നു. അതിനാൽ അന്വേഷണത്തിന് സഹായകമായ CCTV ദൃശ്യങ്ങളൊന്നും ലഭിച്ചതുമില്ല. കാഞ്ഞിരപ്പള്ളിയിലെ കോളേജിൽ BCom രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയെ പത്തനംതിട്ട ജില്ലയിൽ വെച്ചൂച്ചിറ കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് 2018 മാർച്ച് 22-നാണ് കാണാതായത്. എരുമേലിൽ നിന്ന് മുണ്ടക്കയം ബസ്സിൽ കയറിയതായി പോലീസ് കണ്ടെത്തി. അവിടെ നിന്ന് ആരംഭിച്ച അന്വേഷണം ഊഹാപോഹങ്ങളും വെളിപ്പെടുത്തലുകളും ആശങ്കകളുമൊക്കെയായി 6 വർഷങ്ങൾ പിന്നിടുകയാണ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അത് കഴിഞ്ഞ് CBI അന്വേഷിച്ച കേസാണ് വീണ്ടും ചർച്ചയാകുന്നത്. മുണ്ടക്കയം ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ലോഡ്ജിനെ ചുറ്റിപ്പറ്റിയാണ് ഏറ്റവും പുതിയ അന്വേഷണം. വ്യാപാര സ്ഥാപനങ്ങൾ ഇരുവശവും നിറഞ്ഞ ചെറിയ ഇടനാഴികളിലാണ് ഈ സ്ഥാപനം. ഇവിടെ നിന്ന് പടികേറി രണ്ടാം നിലയിലെ 102-ാം നമ്പർ മുറിയിലെത്താം. മുറിക്ക് പുറത്ത് ജസ്നയോട് രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടുവെന്നാണ് കഴിഞ്ഞ ദിവസം ലോഡ്ജിലെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയത്. പെൺകുട്ടി ചിരിക്കുമ്പോൾ പല്ലുകളിൽ കമ്പിയിട്ടിരുന്നത് വ്യക്തമായി കണ്ടെന്നും പിന്നീട് പത്രത്തിൽ ജസ്നയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞത് എന്നുമായിരുന്നു മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ. ചെറിയ ആയതിനാലാണ് ശ്രദ്ധിച്ചതെന്നും പറയുന്നു. എന്നാൽ ലോഡ്ജിലെ ജോലിയിൽ നിന്ന് ഈ ജീവനക്കാരിയെ പിരിച്ചുവിട്ടതിലെ പക തീർക്കാൻ നുണപ്രചാരണം നടത്തിയതാണ് എന്നാണ് ലോഡ്ജ് ഉടമ പ്രതികരിച്ചത്. ക്രൈംബ്രാഞ്ചിനോട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയതിന് പിന്നിൽ ലോഡ്ജ് ഉടമയുമായുള്ള വ്യക്തിവൈരാഗ്യം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധിക്കും.